കരഭൂമി രേഖയുടെ മറവിൽ മണ്ണാർക്കാട് തെങ്കരയിൽ പാടം നികത്തൽ. റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകി. സ്റ്റോപ്പ് മെമ്മോ നൽകിയതിനു ശേഷവും റോഡ് പണിയുടെ മറവിൽ പാടം നികത്തൽ തുടരുകയാണ്. തെങ്കര വട്ടപ്പറമ്പ് അറുമുഖം പാടത്താണ് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട പാടം മണ്ണിട്ട് നികത്തിയത്. ഇതിനെതിരെ പരാതി ഉയർന്നതോടെ റവന്യൂ അധികൃതർ പരിശോധന നടത്തി. പരിശോധനയിൽ സ്ഥലം ഉടമയുടെ പ്രതിനിധികൾ കരഭൂമിയുടെ രേഖകളാണ് ഹാജരാക്കിയത്. നികത്തുന്നത് കരഭൂമിയാണെന്ന് അധികൃതരെ തെറ്റിദ്ധരിപ്പിച്ചു. എന്നാൽ വീണ്ടും പരാതി ഉയർന്നതോടെ വില്ലേജ് ഓഫീസർ നടത്തിയ വിശദമായ പരാതിയിൽ നികത്തുന്നത് പാടമാണെന്ന് കണ്ടെത്തുകയായിരുന്നു. ഈ ഭൂമിയോട് ചേർന്ന് ഉടമയ്ക്ക് കരഭൂമിയുണ്ട്. ആ ഭൂമിയുടെ രേഖകൾ കാണിച്ചാണ് തെറ്റിദ്ധരിപ്പിച്ചതെന്ന് മണ്ണാർക്കാട് രണ്ട് വില്ലേജ് ഓഫീസർ മാധ്യമങ്ങളോട് പറഞ്ഞു. പാടം നികത്തുന്നത് നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ട് സ്റ്റോപ്പ് മെമ്മോ നൽകി. എന്നാൽ ഇതിനുശേഷവും മണ്ണാർക്കാട് അട്ടപ്പാടി റോഡ് നവീകരണത്തിന്റെ ഭാഗമായി പഴയ റോഡ് പൊളിച്ചെടുക്കുന്ന ടാറും കല്ലുകളും മണ്ണും ഉൾപ്പെടെയുള്ളവ ഈ സ്ഥലത്ത് നിക്ഷേപിക്കുകയാണ്. വിഷയം ശ്രദ്ധയിൽപ്പെട്ടെന്നും റോഡ് നവീകരണം ഏറ്റെടുത്ത കരാർ കമ്പനിക്കും നോട്ടീസ് നൽകുമെന്നും വില്ലേജ് ഓഫീസർ പറഞ്ഞു. മണ്ണിട്ട് നികത്തിയ സ്ഥലത്ത് വിശദമായ പരിശോധന നടത്തി മഹസർ തയ്യാറാക്കി ആർ ഡി ഒക്ക് അയക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.